അപ്പം പള്ളിയിൽ ഈദ്ഗാഹിന് വേണ്ടി പോവാണ്. എന്താ പറയുക, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ എല്ലാവരുമായിട്ട് ഒത്തുകൂടുന്നത്. അപ്പം അതിൻ്റെതായിട്ടുള്ളൊരു ത്രില്ലുണ്ട്. വണ്ടി ഇങ്ങനെ എടുക്കുന്നുണ്ട്. നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലേക്ക് പോകും. ഓക്കെ,
നിങ്ങൾ ഉറങ്ങിപ്പോയില്ലേ? നിങ്ങൾ ഉറങ്ങിപ്പോയില്ലേ?
ഞാൻ അലാറടിച്ച് ഓഫായി കണ്ട് വീണ്ടും കടന്നു.
എനിക്ക് ഉറക്കം വരുന്നേ ഇല്ല. നമ്മൾ നാല് മണിക്ക് കിടന്നേ.
അങ്ങനെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് വർഷത്തിന് മേലെ ഞാൻ ബർക്കയിൽ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം വന്നിട്ട് ആ ഒരു സമയത്ത് ഞാൻ ഇവിടുന്ന് ഈദ് നിസ്കരിച്ചതാണ്. ഇപ്പോൾ ഒരു പത്ത് വർഷത്തിന് മേലെയായി, ഞാൻ പതിനൊന്ന് വർഷമായി. അപ്പം അതിൻ്റെ ഒരു ത്രില്ലും കൂടിയാണ് ഗൈസ്. നമുക്ക് പള്ളിയിലോട്ട് പോകാം എന്തായാലും. ആദ്യം അതായത് ഒരു പത്ത് കൊല്ലം മുന്നേ ഞാൻ വന്ന സ്ഥലമായത് കൊണ്ട് അതിനുശേഷം ഞാൻ ഈ ഭാഗത്ത് വന്നിട്ടേ ഇല്ല. കുറേ കാലമായി പള്ളിയിലൊന്നും പോയിട്ടേ ഇല്ല. അപ്പം വേറെ തന്നെ ഒരു പ്രത്യേകതയായിരുന്നു ഈ ഒരു പെരുന്നാൾ ദിവസത്തിൽ. മാഷാ അല്ലാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ പള്ളിയിലേക്ക് പോവുകയാണ്. അവിടെ ഒരു നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് നിസ്കാരമാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് അതായത് തക്ബീറൊക്കെ ചെല്ലുകയാണ്. ഞാൻ പോയ സമയത്ത് കൂടുതൽ ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് കൂടുതൽ ആൾക്കാരും പ്രഭാഷണമൊക്കെ ഉണ്ടായത്.
ഒരായിരം ഓർമ്മകളായി ഓർക്കുകയാണ് പരിശുദ്ധമായ ഈദുൽ അദ്ഹ കൊണ്ട് നമ്മുടെ ഈ ഉദ്ദേശ ലക്ഷ്യങ്ങളും. അതുപോലെ തന്നെ നമുക്കറിയാം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈമാൻ എന്ന ആയുധം സ്വീകരിച്ചതിന്റെ പേരിൽ, മുസ്ലിമായതിന്റെ പേരിൽ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ.
ഇവിടുത്തെ നിസ്കാരം കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നതാണ് കേട്ടോ. അപ്പം ഷമീറുണ്ട്. അതുപോലെ എത്രയോ വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ചായ കുടിക്കുന്നത്. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്ത് ഭയങ്കര തിരക്ക്. ഞാൻ വിചാരിച്ചു എന്താണെന്നറിയില്ല, പക്ഷെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കാണ്. എന്തോ ഒരു നല്ലൊരു രസമാണല്ലോ അല്ലേ. പിന്നെ ചൂടിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഭയങ്കര ചൂടാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ ലോങ് ഡ്രസ്സ് ഇട്ടത് കാരണം ഞാൻ സത്യം പറഞ്ഞ ഈ പെരുന്നാൾക്ക് ന്യൂ ഡ്രസ്സൊന്നും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ പഴയ ഡ്രസ്സാണത്. അങ്ങനെ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് റൂമിൽ പോയി വീണ്ടും ഡ്രസ്സ് മാറ്റി. കാരണം ആ ഒരു ഡ്രസ്സിൽ ഭയങ്കരമായിട്ട് ചൂട് കൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. പുറത്ത് ഭയങ്കര ചൂടാണ്. അപ്പം അങ്ങനെ നൗഫലും നമ്മളെല്ലാ ആൾക്കാരും കൂടി ജസ്റ്റ് പുറത്ത് പോവാണ്, ഫുഡ് കഴിക്കണം, കുറച്ച് പരിപാടിയുണ്ട് ഇൻഷാ അല്ലാ. എല്ലാ ആൾക്കാരും ഭയങ്കര ബിസിയാണ് ഗൈസ്. നാട്ടിലേക്കും വീട്ടിലേക്കും കൂട്ടുകാർക്കൊക്കെ മെസ്സേജ് കേൾക്കുന്ന ഭയങ്കര തിരക്കാണ്. അസ്സലാമു അലൈക്കും മർഹബ. അപ്പം ബലിപെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തലശ്ശേരി റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഒരുപാട് സ്ഥലത്തുണ്ട്, പക്ഷേ ബർക്ക സനയിലുള്ള ഈ ഒരു സ്പെഷ്യൽ റെസ്റ്റോറൻറ്റ് പോയി നിങ്ങൾ കഴിക്കേണ്ടതാണ്. ഇവിടുത്തെ സ്പെഷ്യലായിട്ട് അടിച്ചാൽ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് പൂരിയും ബാജി, ഞാൻ പൂരിയും നല്ല എഗ്ഗ് റോസ്റ്റുമാണ്, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇനിയുള്ള ബർക്കയിലുള്ള ആൾക്കാർ, നമ്മൾ അതായത് മലയാളി ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതാ ഇവിടെ ജസ്റ്റ് നിങ്ങൾ പോയിട്ട് ട്രൈ ചെയ്യുക. ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്.
Anyway, thank you for watching. Love you my all. അപ്പോൾ ഇന്നത്തെ ബലിപെരുന്നാളിൻ്റെ ഈ ഒരു നാസ്ത, അതായത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായിട്ട് നമുക്ക് നൽകിയത് തലശ്ശേരി റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. Anyway, thank you for watching. Love you my all. Bye.
അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ ഇ- ഇരുന്നിട്ടാണ് ഉച്ചക്കത്തെ അടിപൊളി ബിരിയാണി.
വായിക്കാം.
ഇത് സ്പെഷ്യലായിട്ട് നമ്മളെ വാഹിദ്ക്ക് ഉണ്ടാക്കിയതാണ്. വാഹിദ് ഖാൻ്റെ ഫാമിലി അവർ എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി. ഇത് ചെമ്പ് മൊത്തം കാലിയായി. ഇവനെ കണ്ടു കഴിഞ്ഞാൽ തിന്നൂലെന്ന് തോന്നും, പക്ഷേ ഓനാണ് മൊത്തം കാലിയാക്കി എന്ത് ചെയ്യാനാ. അതുപോലെ തന്നെ രണ്ടുപേരും പായസമുണ്ട്. പായസത്തിന് ജസ്റ്റ് നോക്കിച്ച് വാവ് മാഷാ അല്ലാ. ഇതെന്ത് പായസാ?
ചെറുപയർ.
ചെറുപയർ. ഇത് സേമിയ. ഇത് മുക്കഭാഗം തീർന്ന് തിന്ന് കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുണ്ടോന്ന് അറിയില്ല. എന്തായാലും പെരുന്നാൾ ഫുഡ് പൊളിച്ച് തിന്നട്ടെ.
ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് അൽമോജിലാണ്. ഇതിൻ്റെ മുന്നത്തെ പേര് വേവ് എന്തോ ആണ് സംഭവം. എന്തായാലും നമ്മുടെ മസ്കത്തിലുള്ള ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാനും മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് അൽമോജ്. അപ്പം ഇതുവഴി നടക്കാനും ഒരു എന്തോ ഒരു വേറെ തന്നെ ഒരു പ്രത്യേകത, ഒരു സുഖമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ എന്തായാലും നമ്മൾ കാണുന്നില്ല വേറത്തെ കുളിച്ച് പണിയായിട്ടുള്ളത്. ഞങ്ങൾ നേരെ പോകുന്നത് മറ്റെങ്ങുമല്ല, ഇത് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു വലിയൊരു മാളുണ്ട്. ഓക്കെ, അപ്പം മാളിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ആ ഒരു കൂളിംഗ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ കരുതിയിട്ടാണ്, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തൊരു സംഭവമായിരിക്കും എന്ന് തോന്നുന്നു. എനിവേ നമ്മളും അവിടെ പോയത് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എൻ്റെ കൂടെയുള്ള ഇവരെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ നാട്ടിലുള്ള കൂട്ടുകാരാണ്. ഒരുപാട് കാലം എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തായാലും വരണം, അപ്പം ഏതെങ്കിലും ഒരു ഏതെങ്കിലും ടൈമിൽ അവിടത്തേക്ക് പോകണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പത്ത് വർഷത്തിനിടയിൽ ഞാനങ്ങനെ എവിടെയും അങ്ങനെ പോക്കില്ല. ജസ്റ്റ് എൻ്റെ റൂം, പള്ളി, ഉറക്കം, റൂം, പള്ളി, ഉറക്കം. പിന്നെ എന്തെങ്കിലും ജസ്റ്റ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യുന്നല്ലാതെ ഞാനായിട്ട് അങ്ങനെ എവിടെയും പോകാറില്ല. പക്ഷേ ഈ വർഷം ഞാൻ വിചാരിച്ചു ജസ്റ്റ് നോക്കാം, എവിടെയെങ്കിലും പോയി നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ എത്തിപ്പെട്ടതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് മാഷാ അല്ലാഹ്, ഒരുപാട് ഹെവി. നമുക്ക് കിട്ടുന്ന ഒരു ഒരു ചെറിയ സമയം നമ്മളെപ്പോഴും ഇവരായിട്ട് എന്താ പറയേണ്ടത്, ഇങ്ങനെ മിങ്കിളാകുന്ന വെച്ചാൽ നല്ലൊരു കാര്യമല്ലേ. അങ്ങനെ വളരെ നല്ല രീതിയിലുള്ളൊരു ഈദായിരുന്നു ഈ വർഷം. പിന്നെ ഈദിൻ്റെ സെക്കൻഡ് ഡേ നമ്മുടെ പാടാം നമുക്ക് പാടാമെന്നുള്ള ഗ്രൂപ്പും അതുപോലെ തന്നെ മസ്കത്ത് സിംഫണിയൊക്കെ ഒരുക്കി കൂട്ടിയ നല്ല അടിപൊളി പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇത് ഞാൻ മാത്രമല്ല, ഒരുപാട് നല്ല നല്ല ഗായകർ അവിടെ മാറ്റിരച്ചു. കാരണം എന്ന് വെച്ചാൽ എല്ലാവരുടെയും സോങ്സ് എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. കാരണം അവിടെ പോയ സമയത്ത് തന്നെ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ സംസാരിച്ചിട്ട് സമയം പോയത് അറിയാന്നല്ല, അവിടെ നിന്ന് വരാൻ തന്നെ മനസ്സ് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ ഫാദിക്കയുണ്ട്, അനസൂട്ടനുണ്ട്, മാഷാ അല്ലാ, അങ്ങനെ അതുപോലെ തന്നെ അച്ചൂസ് ഉണ്ട്, പിന്നെ നമ്മുടെ റമിയുണ്ട്, ഒരുപാട് ആൾക്കാർ മാഷാ അല്ലാ മാഷാ അല്ലാ. എന്തായാലും അടിച്ചു പൊളി തകർത്തരിപ്പണം പ്രോഗ്രാമായിരുന്നു. അവിടെ പോകാൻ പറ്റിയത് തന്നെ ഒരുപാട് സന്തോഷം. പിന്നെന്താ പറയുക, അങ്ങനെ ഈ വർഷത്തെ ഈദ് കഴിഞ്ഞു. Anyway, thank you for watching. Love you my all.